പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം, ആ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച ദിവസം നമ്മളിലേക്ക് വരുന്നു. ഇന്നത്തെ മഗ്‌രിബോടുകൂടി രാവ് കടന്നു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ നടന്നിട്ടുള്ളത് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ നമ്മൾ കേൾക്കാത്ത, നമ്മൾ അറിയാത്ത ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, ഉസ്താദെ ഈ സ്വലാത്ത് അതിൻ്റെ അർത്ഥം എന്താ? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ അർത്ഥം എന്താണ്? പല ആളുകൾക്കും അറിയില്ല. സ്വലാത്ത് ഒരുപാട് ചൊല്ലുന്നുണ്ട്, അർത്ഥം അറിയില്ല. അതുപോലെ തന്നെ മറ്റൊരു സംശയം, ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്കെന്ത് നേട്ടമാണ്? സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ നബിതങ്ങൾക്ക് ഗുണവും രക്ഷയും ഉണ്ടാവണമെന്നാണ്. അപ്പോൾ നബിതങ്ങൾക്ക് ഗുണവും രക്ഷയും ഉണ്ടാവണമെന്ന് നമ്മൾ ദുആ ചെയ്തത് കൊണ്ട് നമുക്കെന്ത് നേട്ടമാണുള്ളത്? അങ്ങനെ ചില ആളുകൾ ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്. ആ സംശയത്തിനുള്ള മറുപടി നമ്മൾ ഈ വീഡിയോയിലൂടെ ഇൻഷാ അള്ളാഹ് പറയുകയാണ്. ഒരു സഹോദരൻ വളരെ രസകരമായി ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയത് കണ്ടു. ഉസ്താദേ, ഉസ്താദ് ഈ ഒരു തൊപ്പി, ഈ പൊക്കമുള്ള ഈ തൊപ്പി വെച്ച് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? ഉസ്താദിൻ്റെ സുജൂദിൻ്റെ സ്ഥലം മറഞ്ഞു കിടക്കുകയാണല്ലോ, അപ്പോൾ ഈ തൊപ്പി വെച്ച് ഇങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ എന്ന് ഒരു സംശയം ഒരു സഹോദരൻ ചോദിച്ചിരുന്നു. അതിൻ്റെ മറുപടി ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പവിത്രമായ പരിപാവനമായ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ മാസത്തെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഇന്ന് റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച രാവ്, ഇന്ന് മഗ്‌രിബോടുകൂടി രാവ് കടന്നു വരികയാണ്. നാളെ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ്. എന്താ ഉസ്താദെ ഇത്രമാത്രം ഹൈലൈറ്റ് ഉള്ളത്? ഈ ഒരു ദിവസത്തിന്, വെള്ളിയാഴ്ച ദിവസത്തിനും വെള്ളിയാഴ്ച രാവിനും വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നറിയാം. പക്ഷേ ഈ തിങ്കളാഴ്ച ദിവസത്തിനും അതിൻ്റെ രാവിനും ശ്രേഷ്ഠതയുണ്ടോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ടാകും. ഉണ്ട്. തിങ്കളാഴ്ച ദിവസത്തിനും അതുപോലെ തിങ്കളാഴ്ച ദിവസത്തിൻ്റെ രാവിനും വലിയ മഹത്വങ്ങളുണ്ട് എന്ന് ഒരുപാട് ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസവും അതുപോലെ വ്യാഴാഴ്ച ദിവസവുമാണ്. യൗമൽ ഇസ്നൈൻ വയൗമൽ ഖമീസ്, വ്യാഴാഴ്ച ദിവസവും തിങ്കളാഴ്ച ദിവസവുമാണ് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും നോമ്പുകാരനായിരിക്കാൻ ഞാൻ പ്രത്യേകം ഇഷ്ടപ്പെടുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസത്തിന് എത്രമാത്രം അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിന് എത്രമാത്രം ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ തന്നെയാണ് തിങ്കളാഴ്ച ദിവസത്തിനും തിങ്കളാഴ്ച ദിവസത്തിൻ്റെ രാവിനും ഉള്ളത്. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൻ്റെ തിങ്കളാഴ്ച ദിവസത്തിന് വളരെയധികം ശ്രേഷ്ഠതയാണ്, അതിൻ്റെ രാവിനും വളരെയധികം ശ്രേഷ്ഠതയുണ്ട്. ഈ തിങ്കളാഴ്ച ദിവസം എന്തുകൊണ്ടാണ് നബിയെ താങ്കൾ നോമ്പ് പിടിക്കുന്നത് എന്ന് സ്വഹാബിമാരിൽ ചില ആളുകൾ ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? തിങ്കളാഴ്ച ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്, എനിക്ക് ആദ്യമായി വഹ്യ് ഇറങ്ങിയത് തിങ്കളാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ദിവസം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു, എനിക്ക് പ്രത്യേകം ഇഷ്ടമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ഉമ്മമാരോടും ഉപ്പമാരോടും പറയാനുള്ളത്, നാളെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച ദിവസമാണ്, ഇന്ന് രാവാണ്. കഴിയുന്ന മുഴുവൻ ആളുകളും നാളെ പ്രത്യേകം സുന്നത്ത് നോമ്പ് പിടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം റബീഉൽ അവ്വൽ മാസമാണ്, ഒരുപാട് സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട മാസമാണ്. ഏറ്റവും വലിയ സുന്നത്താണ് സുന്നത്ത് നോമ്പ് എന്നുള്ളത്. പ്രത്യേകിച്ച് തിങ്കളാഴ്ചത്തെ സുന്നത്ത് നോമ്പ്. നമ്മൾ തിങ്കളാഴ്ച ദിവസവും സുന്നത്ത് നോമ്പ് പിടിക്കും, വ്യാഴാഴ്ച ദിവസവും സുന്നത്ത് നോമ്പ് പിടിക്കും. വ്യാഴാഴ്ച സുന്നത്ത് നോമ്പാണോ ഏറ്റവും ശ്രേഷ്ഠത, അതോ തിങ്കളാഴ്ച ദിവസമാണോ ഏറ്റവും ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പ് എന്നതിൻ്റെ ഇടയിൽ ഉലമാക്കൾക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. ഭൂരിഭാഗം ഉലമാക്കളും പറഞ്ഞിട്ടുള്ളത് വ്യാഴാഴ്ച ദിവസം സുന്നത്ത് നോമ്പ് പിടിക്കുന്നതിനേക്കാൾ വളരെ ശ്രേഷ്ഠമുള്ളത് തിങ്കളാഴ്ച ദിവസം സുന്നത്ത് നോമ്പ് പിടിക്കലാണ്. അതുകൊണ്ട് നാളെ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച ദിവസമാണ്. കഴിയുന്ന മുഴുവൻ ഉമ്മമാരും ഉപ്പമാരും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, എല്ലാം മാറാൻ, അതൊക്കെ മാറി സുഖവും സന്തോഷവും കിട്ടാൻ, മക്കളുടെ പഠനത്തിലൊക്കെ റാഹത്തുണ്ടാവാൻ, മക്കളുടെ ദുസ്വഭാവങ്ങൾ മാറാൻ, നമ്മുടെ ജീവിതത്തിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാവാൻ നല്ല നിയ്യത്തോടുകൂടി നാളത്തെ ദിവസം സുന്നത്ത് നോമ്പ് പിടിച്ചാൽ വളരെ ശ്രേഷ്ഠമാണ്. മാത്രമല്ല, നമുക്ക് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ റമദാനിൽ ഏതെങ്കിലും ഒരു നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ ആ നോമ്പ് കൂടി നാളത്തെ ദിവസം സുന്നത്ത് നോമ്പ് പിടിക്കുമ്പോൾ നിയത്ത് വെക്കാവുന്നതാണ്. അതിൻ്റെ പ്രതിഫലവും നമുക്ക് കിട്ടുന്നതാണ്. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് നാളെ നോമ്പ് പിടിക്കുന്നവരെ നിയ്യത്താക്കി നിയ്യത്ത് വെച്ചാൽ മതി. അതോടൊപ്പം തന്നെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുണ്ടെങ്കിൽ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പും ഇതിൻ്റെ കൂടെ ഞാൻ പിടിച്ചു വിടുന്നു എന്ന നിയ്യത്ത് കൂടി വെച്ചാൽ രണ്ട് നോമ്പിൻ്റെ ഈ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. തിങ്കളാഴ്ച ദിവസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാ പ്രഭാതത്തിലും അള്ളാഹു തആല എൻ്റെ ഉമ്മത്തിന് വലിയ ബറക്കത്ത് നൽകുമെന്നാണ്. എല്ലാ ദിവസത്തിൻ്റെയും പ്രഭാതത്തിൽ എൻ്റെ ഉമ്മത്തിന് അള്ളാഹു വലിയ ബറക്കത്തുകൾ കൊടുക്കും. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം യൗമൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ അള്ളാഹു തആല എൻ്റെ ഉമ്മത്തിന് വലിയ ബറക്കത്ത് കൊടുക്കുന്ന ഒരു സന്ദർഭമാണ്, സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സമയത്ത് നിങ്ങൾ ബറക്കത്തിനെ ചോദിക്കണമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പുതിയ കട ഉദ്ഘാടനം ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഭർത്താവിൻ്റെ, നമ്മുടെ മക്കളുടെയൊക്കെ ഒരു പുതിയ കട ഉദ്ഘാടനം നടക്കുകയാണ്. സാധാരണ നമ്മൾ ഭൂരിഭാഗവും കട ഉദ്ഘാടനങ്ങളൊക്കെ ഇനാഗുറേഷനൊക്കെ തിങ്കളാഴ്ച ദിവസം മൺഡേ വെക്കാറുണ്ട്. നല്ല കാര്യമാണ്. ഒരു കട ഉദ്ഘാടനം ഏറ്റവും നല്ലത് ഏറ്റവും നല്ലത് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുബഹി നമസ്കാരത്തിന് ശേഷമാണെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. കട ഉദ്ഘാടനം മാത്രമല്ല, എന്ത് നല്ല കാര്യവും എന്ത് നല്ല കാര്യവും നമുക്ക് തുടങ്ങാൻ പറ്റിയ, പ്രത്യേകിച്ച് യാത്ര പോകുമ്പോഴൊക്കെ ഏറ്റവും നല്ല സമയം തിങ്കളാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷമാണെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച ദിവസമാണ് നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നത്. ഇന്നതിൻ്റെ രാവാണ്. ഒരുപാട് സ്വലാത്തുകൾ, ദിക്റുകൾ, സ്വദക്കകൾ, മൗലിദ് പാരായണങ്ങൾ നമ്മൾ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കേണ്ട ഒരു സന്ദർഭമാണ്. മാത്രമല്ല, ഈ തിങ്കളാഴ്ച ദിവസം ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും അവനിക്ക് വേണ്ടി തുറക്കപ്പെടുമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും ഒരു കാര്യം പറയുന്നു, നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ ഒരു ദുആ എപ്പോഴും നമ്മൾ പറയണം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഒന്നുകൂടി, അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ ദുആ എപ്പോഴും നമ്മൾ പറയണം. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും അവനിക്ക് വേണ്ടി തുറക്കപ്പെടുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തിൽ എത്രമാത്രം ശ്രേഷ്ഠതയുണ്ട് എന്ന് നമ്മൾ വീഡിയോയിലൂടെ മനസ്സിലാക്കി. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം നമ്മൾ സുന്നത്ത് നോമ്പ് പിടിക്കണമെന്ന് പറഞ്ഞു, ഒരുപാട് സ്വലാത്ത് ചൊല്ലണമെന്ന് പറഞ്ഞു. അതുപോലെ നല്ല നല്ല എന്ത് കാര്യത്തിനും, പ്രത്യേകിച്ച് കട ഉദ്ഘാടനം, യാത്ര പോവാനൊക്കെ ഏറ്റവും നല്ല സമയം തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുബ്ഹി നമസ്കാരത്തിന് ശേഷമാണെന്ന് നമ്മൾ ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും നല്ല ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച രാവും ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. അതുപോലെ തന്നെ ശ്രേഷ്ഠതയുള്ള ഒരു സമയമാണ് തിങ്കളാഴ്ച ദിവസവും തിങ്കളാഴ്ച രാവും. ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് കൊടുക്കുന്നത്, ഒരിക്കൽ മഹാനായ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. ഇവിടെ പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, ഉസ്താദേ ഈ സ്വലാത്ത് എന്താണ്, ഈ സ്വലാത്തിൻ്റെ അർത്ഥം, പിന്നെ ഈ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് എന്താണ് നമുക്ക് നേട്ടം? സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഒരുപാട് ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നു, എന്താ ഉസ്താദേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണവും രക്ഷയും സമാധാനവും ഇല്ലേ? ഇല്ലാഞ്ഞിട്ട് നമ്മൾ ചോദിച്ചിട്ട് അള്ളാഹുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊടുക്കുകയാണോ? നബിതങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണോ, പ്രയാസമാണോ, വലിയ ഇടങ്ങേറിലാണോ നബിതങ്ങൾ ഉള്ളത്? അതുകൊണ്ടാണോ നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടത്? അല്ല. അങ്ങനെ സംശയം പല ആളുകൾക്കും ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് സംശയങ്ങൾ പല ആളുകളും പല സമയത്ത് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ കമന്റുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരമെന്ന് പറഞ്ഞാൽ നബിതങ്ങൾ വലിയ പ്രയാസത്തിലും പ്രശ്നത്തിലുമായത് കൊണ്ടല്ല നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു പറഞ്ഞത്. മറിച്ച് സ്വലാത്തൊരു മനുഷ്യൻ ചൊല്ലിയാൽ ആ ചൊല്ലിയവൻ്റെ ഇടങ്ങേറും പ്രയാസവും മാറാനാണ്. എങ്ങനെ? ചൊല്ലിയവൻ്റെ ഇടങ്ങേറും പ്രയാസവും മാറുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, ഒരാൾ ഒരു സ്വലാത്ത് പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാർത്ഥതയോടുകൂടി ഒരു ഒരു സ്വലാത്ത് അവൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് പത്ത് ചെറിയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അവൻ്റെ പത്ത് ആവശ്യങ്ങൾ ദുന്യാവിലെയും ആഖിറത്തിലെയും ഉൾപ്പെടെ പത്ത് ആവശ്യങ്ങൾ അള്ളാഹു നിർവഹിച്ചു കൊടുക്കും. പത്ത് ദറജകൾ പദവികൾ അള്ളാഹു ഉയർത്തി കൊടുക്കും. പത്ത് നന്മകൾ അള്ളാഹു താല അവനിക്ക് വേണ്ടി എഴുതും. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടമാണ്. അപ്പൊ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് നബിതങ്ങൾക്ക് നേട്ടമുണ്ട്, അതിനേക്കാൾ കൂടുതൽ നേട്ടം നമുക്കാണ്. നമുക്ക് നേട്ടം കിട്ടാനാണ് നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ പറയുന്നത്. ഇത് നമ്മൾ മാത്രമല്ല നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത്. അള്ളാഹു താല ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നിശ്ചയമായും അല്ലാഹു തആലായും അല്ലാഹുവിൻ്റെ മലക്കുകളും നബിതങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന്. മനുഷ്യരായ നമ്മളല്ല ചൊല്ലുന്നത്, അള്ളാഹ് നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നു, അള്ളാഹിൻ്റെ മലക്കുകൾ നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നു. അവർ ചൊല്ലുന്നു എന്ത്? നബിതങ്ങൾക്ക് വലിയ ഉയർച്ച കിട്ടണേ എന്ന്. പിന്നെ നമുക്ക് ചൊല്ലിയാൽ എന്താ കുഴപ്പം? അപ്പോൾ ഇത് സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം നമുക്കാണുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. നബിതങ്ങൾക്ക് നമ്മൾ സ്വലാത്ത് ചൊല്ലിയില്ലെങ്കിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് നമുക്കാണ് സംഭവിക്കാൻ പോകുന്നത് എന്ത്? അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഖൈറുകൾ സംഭവിക്കുന്നത് നമുക്കാണ്.
അതുകൊണ്ട് സ്വലാത്ത് ഒരുപാട് വട്ടം ചൊല്ലേണ്ടതുണ്ട്. മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, ഞങ്ങളൊക്കെ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരാണ് താങ്കൾക്ക് വേണ്ടി. എന്നിട്ട് ആ മലക്ക് പറയുന്നുണ്ട്, മൻ സ്വല്ലാ ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്, ഒരു മനുഷ്യൻ താങ്കളുടെ പേരിൽ ഒരു ദിവസം പത്ത് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ അന അഖ്ബിളു റൂഹഹു കമാ അഖ്ബിളു അർവാഹുൽ അംബിയാ, നിശ്ചയമായും അമ്പിയാക്കന്മാരുടെ റൂഹിനെ എത്രമാത്രം സോഫ്റ്റായിട്ട് ലളിതമായിട്ടാണോ റൂഹിനെ പിടിക്കുന്നത്, അതുപോലെ താങ്കളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയവൻ്റെ റൂഹിനെ ഞാൻ പതിയെ പതിയെ ആയിരിക്കും പിടിക്കുക എന്ന് മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു. അസ്രായിൽ ഈ കാര്യം വന്ന് പറഞ്ഞ് പോകുമ്പോൾ അടുത്ത മലക്ക് വരുന്നു, മഹാനായ മീക്കായിൽ അലൈഹിസ്സലാം. മീക്കായിൽ എന്ന മലക്ക് വന്നിട്ട് പറയുന്നു, മൻ സ്വല്ലാ അലൈക ഫീ കുല്ലി യൗമിൻ അശറ മറാത്ത്, നബിയെ, താങ്കളുടെ പേരിൽ പത്ത് സ്വലാത്ത് ഒരു മനുഷ്യൻ ഒരു ദിവസം ചൊല്ലിയാൽ അന അസ്തീഹി മിൻ ഹൗലിക യാ റസൂലല്ലാ, താങ്കളുടെ ഹൗദുൽ കൗസറിൽ നിന്നും ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് വെള്ളം കോരിയിട്ട് ആ മനുഷ്യൻ ആഖിറത്തിൽ കുടിപ്പിക്കുമെന്ന് മഹാനായ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുകയാ. ഇങ്ങനെ ഓരോ മലക്കുകൾ വന്ന് ഒരു ദിവസം പത്ത് സ്വലാത്ത് ചൊല്ലിയാൽ ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എണ്ണി എണ്ണി പറയുകയാണ്. അതുകൊണ്ട് ആ സ്വലാത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിവസമാണ് ഈ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ തിങ്കളാഴ്ച ദിവസവും അതിൻ്റെ രാവും. ഇതാ നമ്മളിലേക്ക് തിങ്കളാഴ്ച ദിവസം കടന്നു വരികയാണ്. ഇന്നതിൻ്റെ രാവാണ്. ഒരുപാട് സ്വലാത്തുകൾ പറയുക, ജീവിതത്തിൽ ഒരുപാട് സുന്നത്തുകൾ എടുക്കുക, കഴിയുന്നത് പോലെ നാളെ നോമ്പെടുക്കുക. നോമ്പ് എങ്ങനെയാണ് എടുക്കേണ്ടത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന നല്ല മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ട്. അള്ളാഹു അവരുടെ സംശയം തീർത്തു കൊടുക്കട്ടെ. അതിൽപ്പെട്ട രസകരമായ ഒരു സംശയമാണ്, ഒരാൾ, ഒരു സഹോദരൻ ചോദിച്ചു, ഉസ്താദെ, ഉസ്താദ് ഇടുന്ന ഈ തൊപ്പി, ഇത്രയും പൊക്കമുള്ള ഈ തൊപ്പി ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ? സുജൂദിൻ്റെ സ്ഥാനം വെളിവാവുകയില്ലല്ലോ. അപ്പോൾ ഉസ്താദ് ഈ ഈ തൊപ്പി വെച്ച് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകുമോ എന്നൊരു സംശയം ഒരു സഹോദരൻ രസകരമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ ഈ ഇതുപോലെ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്താണ് ഈ തൊപ്പി ഇങ്ങനെ വെക്കുന്നത്. അല്ലാതെ നിസ്കരിക്കുന്ന സമയത്ത് തൊപ്പി ഇങ്ങനെ പൊക്കിയാണ് വെക്കാറുള്ളത്. അപ്പോൾ പല ഒരു സഹോദരൻ ഒരു രസകരമായിട്ട് ചോദിച്ചതാണ്, അദ്ദേഹത്തിൻ്റെ സംശയമാവാം. അപ്പോൾ നമുക്ക് നിസ്കാരം ശരിയാകണമെങ്കിൽ നമ്മുടെ ഈ നെറ്റി ഇങ്ങനെ മുട്ടണം. അപ്പോൾ തൊപ്പി ചിലപ്പോൾ ചില ആളുകൾ ഇങ്ങനെ വെച്ചൊക്കെ നിസ്കരിക്കും. ഇങ്ങനെ വെച്ച് നിസ്കരിച്ചാൽ നെറ്റിത്തടം സുജൂദിൻ്റെ സ്ഥാനമാണ്, സുജൂദിൻ്റെ വലിയ നിർബന്ധമായ സ്ഥലമാണ്. ഇതിങ്ങനെ മറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ശരിയാവില്ല. അപ്പോൾ എപ്പോൾ നിസ്കരിച്ചാലും തൊപ്പി ഇങ്ങനെ കയറ്റി വെക്കാറുണ്ട്. ഇവിടെ നമ്മൾ നിസ്കരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. അപ്പോൾ നിസ്കരിക്കുന്ന സാഹചര്യമാണ്, നമുക്കങ്ങനെ വെക്കാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഈ തൊപ്പി ഇങ്ങനെയാണ് സാധാരണ വെക്കാറുള്ളത്. പിന്നെ ഈ തൊപ്പി ഇങ്ങനെ വെക്കാമോ, ഈ തൊപ്പി നീളമുള്ള തൊപ്പി വെക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നീളമുള്ള തൊപ്പി വെച്ചാലും പൊക്കം കുറഞ്ഞ തൊപ്പി വെച്ചാലും, പിന്നെ ചില തൊപ്പി ഇങ്ങനെ വന്നിട്ടൊരു മിനാരം പോലെ ഉണ്ടാകും, അങ്ങനത്തെ തൊപ്പി വെച്ചാലൊന്നും കുഴപ്പമില്ല. തൊപ്പി വെക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തല മറക്കുക. ഇനി തൊപ്പിയില്ല, വെറുതെ ഒരു ടവലാണ് നമ്മൾ കെട്ടുന്നതെങ്കിലും ആ തല മറക്കുക എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ സംശയം, അദ്ദേഹത്തിൻ്റെ സംശയം മാറി എന്ന് വിശ്വസിക്കുകയാണ്. ഇത് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു സന്ദർഭമാണ്, സമയമാണ്. അതുകൊണ്ട് നിസ്കരിക്കുന്ന സമയത്ത്, ബാത്റൂമിൽ കയറുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ എപ്പോഴും ഈ തല മറക്കുക എന്നുള്ള സുന്നത്ത് അതെപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. പല ആളുകളും വളരെ സങ്കടം തോന്നും നിസ്കരിക്കുന്ന സമയത്തൊക്കെ വെറുതെ വന്ന് ആ തല ഇങ്ങനെ മറക്കാതെ നിസ്കരിക്കുന്നുണ്ട്, വലിയ സങ്കടമാണ്. അതുകൊണ്ട് തൊപ്പി വെച്ച്, അല്ല തൊപ്പി വേണ്ട, വെറുതെ ഇങ്ങനെ നമ്മുടെ ടവലിങ്ങനെ ഇട്ടിട്ട് നിസ്കരിച്ചാലും, ടവലിങ്ങനെ കെട്ടി വെച്ച് നിസ്കരിച്ചാലും, അപ്പോൾ ടവല് ധരിച്ചാലും എന്ത് ചെയ്യുക, ഇതിങ്ങനെ പൊക്കി വെക്കണം. സുജൂദിൻ്റെ സ്ഥാനം ഇങ്ങനെ കാണേണ്ടതുണ്ട്. അപ്പോൾ നബിതങ്ങളുടെ വലിയ ഒരു സുന്നത്താണ് തല മറക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു സുന്നത്ത് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റിയ നല്ലൊരു സന്ദർഭമാണ്, നല്ലൊരു മാസമാണ് നമ്മളിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ സുന്നത്ത് നമ്മൾ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഖൈറുകളും സലാമത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ഓരോ ദിവസവും ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞ് നബിതങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾ കാണുക, അതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരൊക്കെ ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. ഒരുപാട് കമൻറ്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ അറിയിക്കുന്ന ഉമ്മമാരുപ്പമാരുണ്ട്, അവരുടെ സന്തോഷം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്, ആ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.